SFI പറഞ്ഞേക്കാം, ഞങ്ങളെ ഒന്നിനെ കെട്ടണ്ട, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ആരത് പറയുമെന്നറിയാമോ? SFI പറയുന്നേ, സ്വാതന്ത്ര്യം, ജനാധിപത്യം, ജനാധിപത്യ സോഷ്യലിസം.
SFIയുടെ മുദ്രാവാക്യമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അത് വിളിച്ചു കൊടുക്കുന്നതോ ഒരു പെൺകുട്ടിയാണ് എന്ന് ഓർക്കുക. ആ പെൺകുട്ടിയുടെ ശരീരഭാഷ നോക്കുക. ഈ ശരീരഭാഷ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ വലിപ്പമല്ല കേട്ടോ, ശരീരഭാഷ അത് നമ്മളെന്താ പറയുക, പെരുമാറുന്ന ഒരു രീതിക്കൊക്കെ പറയുന്നതാണ് ശരീരഭാഷയെന്ന്. നോക്കുക, എത്ര എത്ര കൂളായിട്ടാണ് ആ തീവ്രവാദ മുദ്രാവാക്യം വിളിക്കുന്നത് എന്ന് നോക്കുക. വേണ്ടി വന്നാൽ കയ്യും വെട്ടും കാലും വെട്ടും തലയും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും എന്നാണ് പറയുന്നത്. അത് എല്ലാവർക്കും മനസ്സിലാവുന്ന പച്ച മലയാളത്തിൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ വിളിക്കുന്നതല്ല, അർത്ഥം 101% മനസ്സിലാക്കിയിട്ട് തന്നെ വിളിക്കുന്നതാണ്. അത് വിളിച്ചു കൊടുക്കുന്നത് ഒരു പെൺകുട്ടിയാണ്. അത് മുന്നിൽ നിന്നുകൊണ്ട് ഏറ്റു വിളിക്കുന്നു മറ്റുള്ളവരെല്ലാം. മറ്റേതെങ്കിലും അവർക്ക് അറിയാത്ത ഭാഷയിൽ വിളിക്കുന്നതല്ല, ഇതിൻ്റെ അർത്ഥമറിയാതെ വിളിക്കുന്നതല്ല. 101% ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിളിക്കുന്ന അതിമാരകമായിട്ടുള്ള തീവ്രവാദികൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യമാണ് ആ കേട്ടത്. ഒരു മനുഷ്യൻ്റെ കയ്യും വെട്ടും തലയും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും, കൊല്ലും എന്ന് തന്നെയാണ് അത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണോ നിഷ്കളങ്ക പ്രസ്ഥാനം എന്ന് പറഞ്ഞു ചിലർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴുള്ള SFI പഴയ നിഷ്കളങ്കമായിട്ടുള്ള SFI ഇതല്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ട്. SFI അന്നും ഇന്നും ഒരേ SFI തന്നെയാണ്, അതിന് വലിയ മാറ്റമൊന്നുമില്ല. പണ്ടത്തെ SFIയും ഇത് തന്നെയായിരുന്നു, ഇപ്പോഴത്തെ SFI ഇത് തന്നെയാണ്. എന്നിട്ട് ഇതിന് ശേഷം ഈ പെൺകുട്ടി തന്നെ വിളിച്ചു പറയുന്ന ഈ മുദ്രാവാക്യം ഉണ്ടല്ലോ, അതിനുശേഷം പറയുന്ന സംഗതിയാണ് ഏറ്റവും വലിയ കോമഡി. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം. ഈ മാരകമായിട്ടുള്ള ഈ തീവ്രവാദ മുദ്രാവാക്യം വിളിച്ചതിന് ശേഷം കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്ന സംഗതിയാണ് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം. നാണമുണ്ടോ ഇവനൊക്കെ? ഇവറ്റകൾക്കൊക്കെ നാണമെന്ന് പറയും. ഇവറ്റകളൊക്കെ ശരിക്കും എന്താ പറയുക, ഇവറ്റകളുടെയൊക്കെ ഈ മാതാവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൊന്ത് പെറുക എന്നൊക്കെ പറയത്തില്ല, അല്ലെങ്കിൽ സിസറിന് ആ രീതി തന്നെ ചെയ്താണ്, കാഷ്ടിച്ചതാണ് ഇവരെയൊക്കെ. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ശരിക്കും അത്രയും ഇത് കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ടി വരികയാണ്. ഇവരെയൊക്കെ കാഷ്ടിച്ചിട്ടതാണോ അതോ നേരായ രീതിയിലൊന്നും പ്രസവിച്ച കുഞ്ഞുങ്ങളല്ലേ ഇവറ്റുകളൊന്നും? എന്താ ഈ വിളിച്ചു പറയുന്നത് എന്ന് ഇവർക്കറിയാൻ മേലാഞ്ഞിട്ടാണോ? ഇതുപോലൊരു തൊലിഞ്ഞ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടാണ് മനുഷ്യനെ യാതൊരു കാരണവുമില്ലാതെ 3 ദിവസമൊക്കെ മർദ്ദിച്ചാണ് കൊല്ലുന്നത്. എന്നിട്ട് മാറിയിരുന്ന് ഉളുപ്പില്ലാതെ ചാലി വന്നിരുന്ന് ന്യായീകരിച്ചിരിക്കുക, ഞങ്ങൾ അങ്ങനല്ല. നീയൊക്കെ ഈ നാടിന് എന്ത് ഗുണമായിട്ട് ചെയ്തിരിക്കുന്നത്? ഏതെങ്കിലും SFI പ്രവർത്തിച്ച് വന്നിട്ട് ഈ നാടിന് ഗുണമുള്ള രീതിയിൽ ഏതെങ്കിലും ഒരുത്തനെങ്കിലും ഇവിടെ ഏതെങ്കിലും നല്ല രീതിയിലൊരു സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടോ? നല്ല രീതിയിൽ നീയൊക്കെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് ഒരു എൻട്രൻസ് പാസ്സായി ഏതെങ്കിലും ഒരു സ്ഥാനത്ത് കയറിയിട്ടുണ്ടോ? ഈ SFI കൂടെ വന്നിരുന്ന ഈ തുലിഞ്ഞ പ്രസ്ഥാനത്തിലെ ഏതെങ്കിലും ഒരുത്തൻ JNU പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ അവിടെ എൻട്രൻസ് വെച്ചതിന് ശേഷം ഒരൊറ്റ കാട്ടകമ്മിക്ക് പോലും അവിടെ അഡ്മിഷൻ കിട്ടാറില്ല. അറിയാമോ? അത് വെളുപ്പിച്ചെടുത്തു, SFI വിമുക്തമാക്കിയെടുത്തു. ആ JNU എന്ന് പറഞ്ഞ ആ ക്യാമ്പസ്, അത്രയും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പസ്. മുൻപ് അവന്മാരുടെ വിഹാര കേന്ദ്രമായിരുന്നു. ഈ തൊലിഞ്ഞ പാർട്ടിയുടെ ആൾക്കാരുടെ അവന്മാരവിടെ അങ്ങ് പെറ്റ് കിടക്കുകയായിരുന്നു വർഷങ്ങളോളം. 35, 40, 50 വർഷം കഴിഞ്ഞാൽ ഇവനൊന്നും പഠിത്തം ഫിനിഷാവത്തില്ല. അവിടെ കിടക്കുക അങ്ങ് പഠിക്കാനാന്ന് പറഞ്ഞുകൊണ്ട്. ആ 40-ഓ 50 രൂപയേ ഉള്ളൂ ഹോസ്റ്റൽ ഫീസും മറ്റുമൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയും തുച്ഛമായിട്ടുള്ള കാശ് കൊടുത്ത് അവിടെ അങ്ങ് അട്ടിപ്പേരായിട്ട് കിടക്കാമായിരുന്നു അവനൊക്കെ. SFIക്കാരനായിരുന്നു. ആ പരിപാടി വേണ്ട എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. അവിടെ എൻട്രൻസ് കൊണ്ടുവന്നു. ഈ സ്വന്തം പേരല്ലാതെ നാലക്ഷരം കൂട്ടി വായിക്കാനോ എഴുതാനോ അറിയാത്ത ഈ കിഴങ്ങന്മാർക്ക് കിട്ടുമോ അഡ്മിഷൻ? കിട്ടുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. ഇപ്പം അന്വേഷിച്ച് നോക്ക്, JNUവിൽ ഒറ്റ SFIക്കാരന്മാരില്ല. അതിൻ്റെ തെളിവുണ്ട് അവിടെ. അവിടെ വിവേകാനന്ദൻ്റെ പ്രതിമ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ABVPക്കാർ കൊണ്ടുവച്ചു. ഒരുത്തനെ എതിർക്കാൻ നിന്നില്ല. അവിടെ മൂന്നോ നാലെണ്ണം ബാക്കി കിടപ്പുണ്ട്. അവിടെ പ്രായം മൂത്ത് നരച്ച് കുറച്ച് കിടണം അവിടെ കിടപ്പുണ്ട്. പണ്ടങ്ങാണ്ട് കയറിയതാ. അവന്മാരെയും കൂടെ അടിച്ച് വെളിയിൽ കളയുമ്പം അത് ക്ലീനായി കിട്ടും. ഇത് തന്നെ രാജ്യത്തെല്ലായിടത്തും നടക്കും. അവസാനം SFI എന്നിവനൊക്കെ മുഴുമിച്ച് പറയാൻ പോയ അടിയുടെ പൂരമായിരിക്കും. ആ അവസ്ഥയിലേക്ക് ഇവനൊക്കെ എത്തും. ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ നോക്കുക, ഒരു രാഷ്ട്രീയ പാർട്ടി ആകുമ്പോൾ അത് ഇലക്ഷനിൽ മത്സരിക്കും, ജയിക്കും, തോക്കും, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ തോറ്റ പാർട്ടിക്കാരെ ഓടിച്ചിട്ട് നാട്ടുകാർ തല്ലുന്നുണ്ടെങ്കിൽ അത് ഇവന്മാരെ മാത്രമാണ്. ബംഗാളിൽ ഓടിച്ചിമാരെ കാട്ടിക്കേറ്റി, ത്രിപുരയെ തോറ്റപ്പോഴും ഇവന്മാരെ ഓടിച്ച് കാട്ടിക്കേറ്റി. മാസങ്ങൾക്ക് ശേഷം അവിടെ പോയിരുന്നുകൊണ്ട് ഈ കാട്ടിൽ കിട്ടുന്ന മറ്റേ കായ്കനികളൊക്കെ ഭക്ഷിച്ച് അവന്മാരവിടെ മൃഗങ്ങളുടെ കൂടെ ജീവിച്ചതിന് ശേഷം ഇവരെ ജനങ്ങളുടെ കലിയൊക്കെ ഒന്ന് അടങ്ങിയപ്പോഴാണ് പതുക്കെ തിരിച്ചു വന്നത്. ഇതാണ് ലോകത്തെല്ലായിടത്തും ഈ കമ്മികളുടെ അവസ്ഥ. അവസാനം SFI എന്നോ CPM എന്നോ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ ഓടിച്ചിട്ടടിക്കുന്ന അവസ്ഥയിലേക്ക് ഇവർ ഇവരെ തന്നെ കൊണ്ടെത്തിക്കും. Web desk Karma News.